നമ്മുടെ മലയാളത്തിലൊരു പ്രമുഖ ന്യൂസ് ചാനലിലെ ഹെഡിങ് ഇങ്ങനെയാണ് കേട്ടോ: ഇതാണ് മലപ്പുറത്തിന്റെ നന്മ. തിരൂരങ്ങാടി കൊടിഞ്ഞിയിൽ യുവാക്കൾ സംഘടിപ്പിച്ച സമൂഹ നോമ്പ് തുറക്കിടെ ശ്രീ കുറുമ്പ ക്ഷേത്ര ഉത്സവത്തിലേക്കുള്ള പുണ്യാഹത്തിന് പോകുന്നവരെ തണ്ണിമത്തൻ നൽകി സ്വീകരിച്ചപ്പോൾ. ഇതാണ് എൻ്റെ മലപ്പുറം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കേരളം ഇങ്ങനെയാണ്. നമ്മളെ കേരളത്തെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഈ ഒരു മതസൗഹാർദ്ദവും മനുഷ്യ സൗഹാർദ്ദവും ഒക്കെ ഇതേപോലെ ഇനിയും വരും നാളുകളിൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് വോട്ട് ചെയ്യുക. ഇലക്ഷനാണ് വരുന്നത്. അപ്പോൾ നോക്കിയും കണ്ടിട്ടും ഒക്കെ വോട്ട് ചെയ്യുക. മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന, മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വോട്ട് ചെയ്യാതിരിക്കുക. മതത്തിന്റെ പേരിലും മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന ആളുകൾക്കും ഒരു കാരണവശാലും വോട്ട് ചെയ്യാതിരിക്കുക. ചെയ്താൽ ഇത്തരം കാഴ്ചകളൊക്കെ നമുക്ക് ഇതേപോലെ പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ കൂടി പറയുന്നു, ഇലക്ഷനാണ്, നോക്കിയും കണ്ടും വോട്ട് ചെയ്യുക.